ഒരു സംശയം വേണ്ട, പിണറായിയുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. അത്ര റിയാസൊക്കെ ജയിലിൽ പോയി കിടക്കാൻ പോകില്ല. പിന്നെ ഇപ്പൊ എവിടെ മുഖ്യമന്ത്രി കസേരയിലോട്ട് ഇനി എങ്ങനെ വരുന്നത്? അതിന് ജയിലിൽ പോക്കോളും, ധൈര്യമായിട്ടിരിക്കുക, കാണാം, വെയിറ്റ് ചെയ്യാം.
നമസ്കാരം. പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ 8 വർഷം ഇരുന്ന് ഭരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ പടിയിറങ്ങാൻ പോകുന്നു. മുഖ്യമന്ത്രിക്ക് ഇനി അധിക നാളുകൾ ആ കസേരയിൽ തുടരാൻ ആകില്ല എന്നാണ് PC George തുറന്നടിച്ചത്. മുഖ്യമന്ത്രിക്ക് എതിരെ നിന്ന് ശബ്ദമുയർത്താൻ മടി കാണിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേരെ വിരൽ ചൂണ്ടി സംസാരിച്ചിരിക്കുന്നു. CPM-ന്റെ സംസ്ഥാന സമിതി യോഗങ്ങളിലും ജില്ലാ സമിതി യോഗങ്ങളിലും ബൂത്ത് തല യോഗങ്ങളിലും പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് അണികളും പ്രവർത്തകരും ഒരേ സ്വരത്തിൽ പറയുന്നത്, പിണറായി വിജയൻ രാജിവെക്കണം, തിരുത്തൽ നടപടികൾ ആവശ്യമാണ്, CPM ഇതുപോലെ മുന്നോട്ട് പോകാൻ ആവില്ല എന്ന്. PC George ഞങ്ങളുടെ മാധ്യമത്തിന് അനുവദിച്ച ടെലിഫോൺ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ചോദിക്കാൻ ഇനി ആരുമില്ല, ഞാൻ എന്തും ചെയ്യും എന്നുള്ള ദുരുദ്ദേശത്തോടുകൂടി അല്ലെങ്കിൽ ധാർഷ്ട്യത്തോടുകൂടി അഹങ്കാരത്തോടുകൂടി പാർട്ടിയെയും ഭരണത്തെയും നയിച്ചിരുന്ന മുഖ്യമന്ത്രി ഇതുപോലെ വിവരം കെട്ട ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് PC George പലതവണ തുറന്നടിച്ചിട്ടുള്ളത്. പിണറായി വിജയന്റെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും കിട്ടിയ തിരിച്ചടിയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഗംഭീരമായ പരാജയം. ഏതാണ്ട് 60 ലക്ഷം മുതൽ 80 ലക്ഷം വരെ വോട്ടിന്റെ കുറവാണ് ഇക്കുറി CPM നേടിയിരിക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ പാർട്ടി എവിടെ ചെന്ന് നിന്നിരിക്കുന്നു എന്നാണ് PC George ചൂണ്ടിക്കാണിച്ചത്. പലപ്പോഴും പല പ്രചരണ പരിപാടികളിൽ പിണറായി വിജയനെതിരെ ശക്തിയുക്തം തുറന്നടിച്ചിട്ടുള്ള PC George അക്കമിട്ട് അടയാളപ്പെടുത്തിയ കാര്യങ്ങളായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ CPM എന്ന പാർട്ടി തോറ്റമ്പും എന്നുള്ളത്. അത് അതേപോലെ തന്നെ വന്ന് ഭവിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടൻ വരെ പിണറായി വിജയനെതിരെ നിന്ന് സംസാരിച്ചിരിക്കുന്നു. ഇതുവരെയും പിണറായി വിജയനെതിരെ സംസാരിക്കാതിരുന്ന ആളാണ് തോമസ് ചാഴിക്കാടൻ. കോട്ടയത്ത് പിണറായി വിജയൻ ഒരു പൊതുവേദിയിൽ വെച്ച് പരസ്യമായി അപമാനിച്ചിട്ട് പോലും അന്ന് തോമസ് ചാഴിക്കാടൻ പിണറായി വിജയനെതിരെയോ പാർട്ടിക്കെതിരെയോ ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കോട്ടയത്ത് തന്റെ പരാജയത്തിന് പരിപൂർണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി തന്നെയാണ് എന്ന് തുറന്നടിച്ചുകൊണ്ട് തോമസ് ചാഴിക്കാടൻ മാധ്യമങ്ങളുടെ മുന്നിൽ വരുമ്പോൾ ഇനി CPM-ൽ നിന്നും നിരവധി പേർ പിണറായിക്കെതിരെ വരും എന്ന് തന്നെയാണ് PC George ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ഇത് എന്നാണ് PC George എടുത്തു പറഞ്ഞത്. ഇനിയിപ്പോൾ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ മൂലം പിണറായി വിജയൻ മാറിയില്ല എന്നുണ്ടെങ്കിലും പിണറായി വിജയന്റെ മകൾക്കെതിരെ നടക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം, ED അന്വേഷണം, ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം, ഇതെല്ലാം മുഖ്യമന്ത്രിയിലേക്ക് കൂടി ചെന്ന് നീളുന്നതാണ്. CMRL എന്ന കമ്പനിയിൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയൻ മാസപ്പടിയായി വാങ്ങി. അതായത് അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾക്ക് കൈക്കൂലി കൊടുക്കണം എന്നുള്ള വളരെ ലളിതമായ ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വീണ വിജയൻ CMRL എന്ന കമ്പനിയിൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് CMRLന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ കാണിച്ചിരിക്കുന്നു.
ഇത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ ആരോപണമല്ല. ഇതുപോലെ വീണ വിജയൻ കേരളത്തിലെ പല കമ്പനികളിൽ നിന്നും പണം മാസപ്പടിയായി കൈപ്പറ്റിയിട്ടുണ്ട്. അതായത് അനാഥ മന്ദിരങ്ങളിൽ നിന്ന് വരെ വീണ വിജയൻ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ മകൾ തരം താഴാവുന്നതിലപ്പുറത്തേക്ക് വീണ വിജയനും തദ്വാര മുഖ്യമന്ത്രിയും തരം താഴ്ന്നിരിക്കുന്നു. മുഖ്യമന്ത്രി അറിയാതെ വീണ വിജയൻ ഇത്തരം സാമ്പത്തിക ഇടപാടുകൾ നടത്തില്ല എന്ന് തന്നെയാണ് PC George പലവട്ടം തുറന്നടിച്ചിട്ടുള്ളത്. അതായത് CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് മുഖ്യമന്ത്രി എന്ന രീതിയിൽ വഴിവിട്ട ചില സഹായങ്ങൾ ചെയ്തതിന്റെ പ്രത്യുപകാരമായി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷന് വേണ്ടി, അല്ലെങ്കിൽ എക്സാലോജിക് സൊല്യൂഷനിലേക്ക് 1 കോടി 72 ലക്ഷം രൂപ CMRL എന്ന കമ്പനി നൽകിയത്. ഇതുപോലെ തന്നെയാണ് കേരളത്തിലെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അനാഥ മന്ദിരങ്ങളുമെല്ലാം തങ്ങളുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾക്ക് കോഴ കൊടുത്തിരിക്കുന്നത് എന്നുള്ള ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഇതേ ചൊല്ലി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് നീളുമ്പോൾ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നടപടികൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അത് മുഖ്യമന്ത്രിയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പാർട്ടിയിൽ നിന്ന് മുഖ്യമന്ത്രിയെ ചവിട്ടി പുറത്താക്കിയില്ലെങ്കിലും മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് PC George എടുത്തു പറഞ്ഞത്. ഇതിനിടെ PC George മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുകയുണ്ടായി. പിണറായി വിജയന്റെ മരുമകനും PWD വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി കുപ്പായം അടിച്ചു കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ആ കുപ്പായം ഊരി മടക്കി ദൂരെ അറബിക്കടലിൽ വലിച്ചെറിയേണ്ടതായി വരും. കാരണം ഒരു കാരണവശാലും മുഹമ്മദ് റിയാസിനെയോ പിണറായി വിജയനെയോ ഇനി CPM-ന്റെ അധികാര കേന്ദ്രങ്ങളുടെ 7 അയൽവക്കത്തേക്ക് CPM-കാർ അടുപ്പിക്കില്ല എന്നുള്ളതിന് വ്യക്തമായ സൂചനകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇത് ഇവരുടെ ഒരു വ്യാമോഹം മാത്രമായി അവസാനിക്കും. പിണറായി വിജയനും മുഹമ്മദ് റിയാസുമെല്ലാം ഇനി CPM-ന്റെ ചരിത്രത്തിൽ ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് PC George തുറന്നടിക്കുന്നത്. PC George ഞങ്ങളുടെ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ പിണറായി വിജയന്റെ രാജി പ്രതീക്ഷിക്കാന്ന് വെച്ചാൽ അനിവാര്യമായ ഒരു കാര്യമാണ് അത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഞാൻ പറയാൻ എനിക്ക് കഴിയില്ലല്ലോ. ഇന്ന് തോമസ് ചാഴികാടന്റെ പ്രസ്താവന കണ്ടില്ലായിരുന്നു. അതായത് മാണി ഗ്രൂപ്പിനകത്ത് പോലും പിണറായിക്കെതിരെയുള്ള ശക്തമായ പ്രതികരണം ഉണ്ടായിരിക്കുക. കേരളത്തിലെ LDFന്റെ പരാജയത്തിന് പൂർണ്ണമായും ഉത്തരവാദി പിണറായിയാണെന്ന് എല്ലാവരും പരസ്യമായി പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് വരെ മിണ്ടാൻ ധൈര്യപ്പെടാതിരുന്ന എല്ലാവരും പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. എണ്ണപ്പെട്ടിരിക്കുന്നു, ഒരു സംശയം വേണ്ട. പിണറായിയുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു, അത്രയാണ്. അത് 1% അല്ല, 0.5% പോലും സാധ്യതയില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഒരു കാരണത്തിനുള്ള സാധ്യതയില്ല. അയാളുടെ ആഗ്രഹമാണ് പിണറായിയുടെ, ആ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. കാരണം റിയാസൊക്കെ ജയിലിൽ പോയി കിടക്കാൻ പോകില്ല. പിന്നെ ഇപ്പൊ എവിടെ മുഖ്യമന്ത്രി കസേരയിലോട്ട് ഇനി എങ്ങനെ വരുന്നത്? അങ്ങ് ജയിലിൽ പോക്കോളും, ധൈര്യമായിട്ടിരിക്കുക, കാണുക, വെയിറ്റ് ചെയ്യാം. രക്ഷപ്പെട്ട് പോകാനുണ്ടേ. ദുഷ്ടനെ പന പോലെ വളർത്തുന്ന, പന പോലെ വളർന്നുകൊണ്ടിരിക്കുക. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ പന പോലെ പടർന്ന് വീഴുന്നത് തകർന്നായിരിക്കും. അതാണ് ഇപ്പൊ സംഭവിക്കാൻ. ഒന്നും പേടിക്കണ്ട. ഇപ്പൊ ഹൈക്കോടതി തന്നെ പിണറായി വിജയനും മകൾക്കും ഒക്കെ നോട്ടീസ് ആയല്ലോ, അതവിടെ നിൽക്കട്ടെ. വേറെ നടപടികൾ ഉണ്ടാവുമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.